ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ ആക്രി പെറുക്കി വിൽക്കാൻ പോകുന്ന വീഡിയോ ആണ്. ഇവിടെ നമ്മൾ ക്യാൻസോ കളക്ട് ചെയ്തിട്ട് സെല് ചെയ്യുന്നുള്ള, റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അണിഞ്ഞൊരുങ്ങി പോകുന്നത്. ഞാൻ പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ചന്ദനമഴയിൽ അമൃതയുടെ റെഫറൻസ് തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് അങ്ങനെ തോന്നി. അമൃത ഫ്രാൻസിൽ പോയപ്പോഴത്തെ എപ്പിസോഡിൽ ട്രോളുന്നുണ്ടായിരുന്നു, ഈ ഊട്ടി പോയ പോലെ ഉണ്ടെന്ന് എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഇപ്പോൾ നിങ്ങളുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെവിടെയല്ല പോകുന്നത്, നമ്മുടെ സ്വന്തം വില്ലീസിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ വില്ലീസിൻ്റെ അവിടേക്കൊക്കെ എത്തി. ഇതാണ് നല്ലൊരു അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു, സണ്ണി ആയിരുന്നു, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വില്ലീസിലെത്തി നോക്കിയപ്പോൾ ദേ ഒരു അപ്പൂപ്പൻ അവിടെ ഇരുന്നിട്ട് ഇത് ചെയ്യുന്നു. അവർ ചെയ്യുന്നത് നമുക്കും ചെയ്യാമല്ലോ. അപ്പം ഞാൻ ആ മെഷീനിലേക്ക് ഇങ്ങനെ ഓരോരോ മണികളായി പെറുക്കിയായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഓരോരോ ബോട്ടിൽസായിട്ട് ഇട്ടു. അങ്ങനെ എനിക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടി. റെസിപ്റ്റ് ആയിട്ടാണ് വരിക കേട്ടോ. അതിൻ്റെ ഷോഫാണിത്. അപ്പം നമ്മൾ ഇത് വെച്ച് നമുക്ക് ഷോപ്പ് ചെയ്യാം വില്ലീസിൽ നിന്ന്. അപ്പം ഞാൻ വില്ലീസ് കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തക്കാളി നോക്കി. അപ്പോൾ തക്കാളി എടുത്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ നോക്കി. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. ഞാൻ ഈ സാധനങ്ങളൊന്നും ഷോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഫ്രോസൺ ഐറ്റംസ് ആണ്. ഇവിടെ എല്ലാ സാധനങ്ങളും മോസ്റ്റ് മോസ്റ്റ്ലി കിട്ടുന്നത് ഫ്രോസൺ ആയിട്ടാണ്. ഇപ്പോൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ, ഫിഷ് എല്ലാം കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. ഇതൊന്നും ഞാനൊന്നും വാങ്ങിച്ചില്ല. ഒരു two K G chicken, frozen chicken മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. വില്ലീസിൻ്റെ ബ്രാൻഡിൻ്റെ ചിക്കൻ തന്നെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വില്ലീസിനകത്തത്തെ കുറച്ച് അകത്തത് വീഡിയോ ഒന്നും വലിയ മെനയൊന്നും ഉണ്ടാവില്ല. ആ ഇത് കണ്ടില്ലേ, ഞാൻ തക്കാളി പിന്നെ വന്നിട്ടാണ് കേട്ടോ എടുത്തത്. നമ്മൾ നമ്മ മലയാളികൾ അങ്ങനെയാണല്ലോ, വിലയൊക്കെ നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ. അങ്ങനെ ഞാൻ വിലയെ കമ്പയർ ചെയ്തിട്ട് എടുത്തു. ഇതൊക്കെ പേഴ്സണൽ കെയർ നമ്മളുടെ കോസ്മെറ്റിക്സ് ആ സെക്ഷൻസ് ആണ്. പക്ഷേ ഒടുക്കത്തെ വിലയാണ്. നമ്മളങ്ങനെ ഈ വഴിക്കൊന്നും അങ്ങനെ ഞാൻ പോവാറില്ല. നമ്മൾ നോർമലിനാണ് കൂടുതലും ഇതൊക്കെ കോസ്മെറ്റിക്സും വാങ്ങിക്കാറ്. പിന്നെ ഇതും വില്ലീസിൻ്റെ അകത്തത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് പേര് നടന്നു എന്നുള്ളൂ, അല്ലാതെ ഒന്നും മേടിക്കാമെന്നല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ the favourite സെക്ഷനാണ് ഗുഡീസിൻ്റെ, ചോക്ലേറ്റ്സിൻ്റെ. ഇവിടെ നമുക്ക് ലൂസായിട്ട് മേടിക്കാം. അപ്പം നമുക്ക് ട്രയൽ ചെയ്ത് കഴിച്ച് നോക്കിയിട്ടൊക്കെ മേടിക്കാം കേട്ടോ. അപ്പം ഞാൻ വെറുതെ വാങ്ങിക്കുന്ന പോലെ ആക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വില്ലീസ് പരിപാടിയൊക്കെ കഴിഞ്ഞു. വില്ലീസിൽ നിന്ന് ഞാനിതാ ഇങ്ങനെ ഇറങ്ങി പോരാണ് കേട്ടോ. ഞാനിങ്ങനെ എന്തോ വലിയ അച്ചീവ് സംഭവത്തിൽ ചന്ദനമഴയിൽ അമൃത വരുന്നത് പോലെ ഞാനിങ്ങനെ വരികയാണ്. ദേശായി കുടുംബത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. പിന്നെ അപ്പം നോക്കിയപ്പോൾ എൻ്റെ വില്ലീസിൻ്റെ ഫിഷ് മാർക്കറ്റ് അന്ന് അവൈലബിൾ ആയിരുന്നു കേട്ടോ. കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മീനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ മീനുള്ള മീനൊന്നുമല്ല, വൃത്തിയിൽ നമ്മളെ നാട്ടിലത്ര പോലെ വലിയ വൃത്തിയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തു. എനിക്ക് നോ വാങ്ങിക്കാനൊന്നും തോന്നിയില്ല, പഴയ മീൻ പോലെയൊക്കെ തോന്നി. അപ്പോൾ എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.